ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ ദുർഗാദേവ്യൈ നമ. അഥ ദ്വിതീയോऽധ്യായ. ഋഷയ ഊചു. വാസുദേവോ മഹാഭാഗഃ കഥം പുത്രമവാപ്തവാൻ പ്രസേനഃ കുത്ര കൃഷ്ണേന ഭ്രമതാ അന്വേഷിതഃ കഥം വിധിനാ കേന കസ്മാച്ച ദേവി ഭാഗവതം ശ്രുതം വസുദേവേന സുമതേ വദസൂത കഥാമിമാം. സൂത ഉവാച. സത്രാജിത് ഭോജവംശീയോ ദ്വാരവത്യാം സുഖം വസൻ സൂര്യസ്യാരാധനേ യത്തോ ഭക്തശ്ച പരമഃ സഖാ. അഥ കാലേന കിയതാ പ്രസന്ന സവിതാ ഭവത് സ്വലോകം ദർശയാമാസ തദ്ഭക്ത്യാ പ്രണയേന ച.
ഒരിക്കൽ വസുദേവര് ശ്രീകൃഷ്ണനെ കാണാൻ സാധിക്കാതെ കുറെ വിഷമിച്ചു. എങ്ങനെയാണ് പിന്നീട് വസുദേവർക്ക് കൃഷ്ണനെ തിരിച്ചു കിട്ടാൻ സാധിച്ചത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭോജവംശ രാജാവായ സത്രാജിത്ത് ദ്വാരകയിൽ താമസിച്ചിരുന്നു. അദ്ദേഹം സൂര്യാരാധന കൊണ്ടും സൂര്യാരാധന കൊണ്ട് സൂര്യന്റെ ഭക്തനും ഉത്തമ സുഹൃത്തും ആയിത്തീർന്നു.
തസ്മൈ പ്രീതശ്ച ഭഗവാൻ സ്യമന്തകമണിം ദദൗ സതം ബിഭ്രന്മണിം കണ്ഠേ ദ്വാരകാമാജഗാമഃ. ദൃഷ്ട്വാ തം തേജസാ ഭ്രാന്ത മത്വാദിത്യം പുരൗകസ കൃഷ്ണമൂജു സമേഭേത്യ സുധർമായാമവസ്ഥിതം.
ഭക്തി കൊണ്ടും പ്രേമം കൊണ്ടും പ്രസന്നനായ സൂര്യദേവൻ തന്റെ ലോകം സത്രാജിത്തിന് കാണിച്ചു കൊടുത്തു. സൂര്യഭഗവാന് സത്രാജിത്തിനോട് പ്രത്യേക സ്നേഹവും അടുപ്പവും തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. സൂര്യഭഗവാന്റെ കയ്യിലുള്ള സ്യമന്തകമണി അദ്ദേഹത്തിന് കൊടുത്തു. സത്രാജിത്ത് അതും കഴുത്തിലണിഞ്ഞ് ദ്വാരകയിലേക്ക് ചെന്നു. അത് കഴുത്തിൽ അണിഞ്ഞപ്പോൾ തന്നെ പ്രത്യേക ഒരു തേജസ്സുണ്ടായി. അപ്പോൾ ദ്വാരകയിലെ ജനങ്ങൾ ആദിത്യ ഭഗവാനാണ് വന്നിരിക്കുന്നതെന്ന് വിചാരിച്ച് കൃഷ്ണൻ ഇരിക്കുന്ന സദസ്സിൽ ചെന്ന് പറഞ്ഞു.
ഏഷ ആയാതി സവിത ദിദൃക്ഷുസ്ത്വാം ജഗത്പതേ ശ്രുത്വാ കൃഷ്ണസ്തു തദ്വാചം ഭ്രസ്യോവാച സംസദി. സവിതാ നൈഷ ഭോ ബാല സത്രാജിന്മണിനാ ജ്വലൻ സ്യമന്തകേന ചായാതി ഭാസ്വദത്തേന ഭാസ്വദ. അഥ വിപ്രാൻ സമാഹൂയ സ്വസ്തിവാചനപൂർവകം പ്രാവേശയത് സമഭ്യർച്യ സത്രാജിത് സ്വഗൃഹേ മണിം. ന തത്ര മാരീ ദുർഭിക്ഷം നോപസർഗഭയം ക്വചിത് യത്രാസ്തേ സാ മണിർനിത്യമഷ്ടഭാരസുവർണസാ.
അപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞു, കൃഷ്ണ, അങ്ങയെ കാണാൻ ആഗ്രഹിച്ചിട്ട് ആദിത്യ ഭഗവാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, അത് സൂര്യനല്ല, സത്രാജിത്താണ്. സൂര്യൻ നൽകിയ സൂര്യനെ പോലെ ജ്വലിക്കുന്ന സ്യമന്തകമണി അണിഞ്ഞ് പ്രകാശം പരത്തിക്കൊണ്ട് സത്രാജിത്ത് വരുന്നതാണ്. അങ്ങനെ കുറെ കഴിഞ്ഞ് അവിടെ നിന്ന് സത്രാജിത്ത് പോയി. ആ മണി പൂജിച്ച ശേഷം തൻ്റെ ഗൃഹത്തിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചു. ഈ മണി എവിടെയാണ് ഇരിക്കുന്നത് അവിടെ ദുർനിമിത്തങ്ങളോ ഭയമോ ഒന്നും ഉണ്ടാവില്ല. അഥ സത്രാജിതോ ഭ്രാത പ്രസേനോ നാമ കർഹിചിത് കണ്ഠേ ബദ്ധ്വാ മണിം സദ്യോ ഹയമാരുഹ്യ സൈന്ധവം. മൃഗയാർത്ഥം വനം യാത സമദ്രാക്ഷീൻ മൃഗാധിപ പ്രസേനം സഹയം ഹത്വാ സിംഹോ ജഗ്രാഹ തം മണിം. ജാംബവാൻ ദുഷ്ടരാജോഥ ദൃഷ്ട്വാ മണിധരം ഹരിം ഹത്വാ ച തം ബിലദ്വാരി മണിം ജഗ്രാഹ വീര്യവാൻ. സദം മണിം സ്വപുത്രായ ക്രീഡനാർത്ഥമദാത് പ്രഭു അഥ ചിക്രീഡബാലോപി മണിം സംപ്രാപ്യ ഭാസ്വരം. ഒരിക്കൽ സത്രാജിത്തിന്റെ സഹോദരനായ പ്രസേനൻ ഈ മണി കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ഒരു കുതിരപ്പുറത്ത് കയറി വേട്ടയാടാനായിട്ട് വനത്തിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹത്തെ ഒരു സിംഹം കണ്ടു. ആ സിംഹം കുതിരയെയും പ്രസേനനെയും കൊന്നിട്ട് ആ മണി കൈക്കലാക്കി. ഇതെല്ലാം കണ്ട് ജാമ്പവാൻ എന്ന കുരങ്ങ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പരാക്രമിയായ ആ കുരങ്ങൻ സിംഹത്തിനെ ഗുഹയിൽ കൊണ്ടുപോയിട്ട് കൊന്ന് ആ മണി എടുത്തു. ജാമ്പവാൻ എന്ത് ചെയ്തു? ആ മണി തൻ്റെ പുത്രന് കളിക്കാനായിട്ട് കൊടുത്തു. നല്ല പോലെ തിളങ്ങുന്ന ആ മണി കിട്ടിയപ്പോൾ ആ കുട്ടി അതെടുത്ത് കളിക്കുവാനും തുടങ്ങി. പ്രസേനേനാഗതോ ചാഥ സത്രാജിത് പര്യതപ്യത ന ജാനേ കേന നിഹത പ്രസേനോ മണിമിച്ഛത. അഥ ലോകമുഖോദ്ഗീർണ കിം വദന്തി പുരേ ഭവത് കൃഷ്ണേന നിഹതോ നൂനം പ്രസേനോ മണിലിപ്സുന. സദം ശുശ്രാവ കൃഷ്ണോപി ദുര്യശോ ലിപ്തമാത്മനി മാർഷ്ടും തത്തസ്യ പദവീം പുരൗ ഗോഭി സഹാഗതം. ഗത്വാ സവിപിനേ പശ്യത് പ്രസേനം ഹരിണാ ഹതം ഹയയോ മൃഗേന്ദ്രമന്വിഷൻ അസൃഗ്ബിന്ദങ്കിതാധ്വന. അവിടെ ചെന്നപ്പോൾ അങ്ങനെ പ്രസേനൻ മടങ്ങി വരാതായപ്പോൾ സത്രാജിത്തിന് വിഷമമായി. ആരെങ്കിലും കൊന്നിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ആരാണെന്ന് എങ്ങനെയാ അറിയുക? അപ്പോഴേക്കും നാട്ടുകാർ പറഞ്ഞ ഒരു വർത്തമാനം അവിടെ കേൾക്കാനിടയായി. സ്യമന്തകമണി ഇഷ്ടമായിരുന്ന കൃഷ്ണനാണ് പ്രസേനനെ കൊന്നതെന്ന്. ഈ വാർത്ത അപ്പോൾ തന്നെ കൃഷ്ണനും കേട്ടു. കൃഷ്ണൻ എന്ത് ചെയ്തു? തനിക്കുണ്ടായ പേരുദോഷം തീർക്കാനായിട്ട് നാട്ടുകാരുമായി കാട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ പ്രസേനനെ സിംഹം കൊന്ന് ഇട്ടിട്ടുള്ളതായിട്ട് കണ്ടു. എന്നിട്ട് സിംഹത്തെ അന്വേഷിച്ച് ചോരത്തുള്ളികൾ വീണ് കിടക്കുന്ന വഴി നോക്കിയിട്ട് നടന്നുപോയി. അഥ കൃഷ്ണോ ഹതം സിംഹം ബിലദ്വാരി വിലോക്യ ച ഉവാച ഭഗവാൻ വാചം കൃപയാ പുരവാസിന തിഷ്ടധ്വം യൂയമത്രൈവ യാവദാഗമനം മമ പ്രവിശാമി ബിലം ത്വേതന്മണിഹാരകലബ്ധയേ. തഥേത്യുക്താ തു തേ തസ്തു തത്രൈവ ദ്വാരകൗകസ ജഗാമാന്തർബിലം കൃഷ്ണോ യത്ര ജാംബവതോ ഗൃഹം. അവിടെ ചെന്നപ്പോൾ ഗുഹയുടെ അടുത്തായിട്ട് സിംഹം ചത്തുകിടക്കുന്നത് കണ്ടു. അദ്ദേഹം കൂടെയുള്ളവരോട് പറഞ്ഞു, ഞാൻ വരുന്നത് വരെ നിങ്ങളിവിടെ നിൽക്ക്, ആ ഗുഹയിൽ ഞാൻ ചെന്ന് നോക്കട്ടെ, മണിയെടുത്ത ആളവിടെ ഉണ്ടോ എന്ന്. ദ്വാരകയിലെ ആളുകൾ ഗുഹയുടെ അടുത്ത് നിന്നു. കൃഷ്ണൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അത് ജാമ്പവാന്റെ ഗൃഹമായിരുന്നു. ഋക്ഷരാജസുതം ദൃഷ്ട്വാ കൃഷ്ണോ മണിധരം തഥാ ഹർത്തുമൈച്ഛന്മണിം താവത് ധാത്രി ചുക്രോശ ഭീതവത്. ശ്രുത്വാ ധാത്രീരവം സദ്യ സമാഗത്യർക്ഷരാട്ട് തഥാ യുധേ സ്വാമിനാ സാകം അവിശ്രമമഹർനിശം. ഏവം ത്രിനവരാത്രം തു മഹാദ്യുദ്ധമഭൂത്തയോ കൃഷ്ണാഗമപതീക്ഷാസ്തേ തസ്തുർദ്വാരി പുരൗകസാ. ഗുഹയ്ക്കുള്ളിൽ ചെന്ന കൃഷ്ണൻ ഋക്ഷരാജാവായ ജാമ്പവാന്റെ പുത്രനെ കണ്ടു. ആ കുട്ടിയുടെ കയ്യിൽ സ്യമന്തകമണി ഉണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ ഭയത്തോടെ ജാമ്പവാന്റെ മകള് കരഞ്ഞു. ദ്വാദശാഹം തതോ ഭീത്യാ പ്രതിജഗ്മുർനിജാലയം തത്ര തേ കഥയാമാസുർവൃത്താന്തം സർവമാദിതാ. തത്രാജിതം ശപന്തസ്തേ സർവേ ശോകാകുലാ ഭൃശം വസുദേവോ മഹാഭാഗ ശ്രുത്വാ പുത്രസ്യ താം കഥാം. മുമോഹ സപരീവാരസ്തഥാ പരമയാ ശുചാ ചിന്തയാമാസ ബഹുധാ കഥം ശ്രേയോ ഭവേന്മമ. അഥാ ജഗാമ ഭഗവാൻ ദേവർഷി ബ്രഹ്മലോകത ഉത്ഥായ തം പ്രണമ്യാസൗ വസുദേവോഭ്യപൂജയത്. നാരദോ നാമയം പൃഷ്ട്വാ വാസുദേവം മഹാമതിം പപ്രച്ഛാചായ ദുശ്രേഷ്ഠം കിഞ്ചിന്തയസി തദ്വദ. ഋക്ഷരാജാവായി ജാമ്പവാന്റെ പുത്രനെ അവിടെ കണ്ടു. അപ്പോൾ ഈ ധാത്രിയുടെ കരച്ചിലൊക്കെ കേട്ടപ്പോൾ ഋക്ഷരാജാവും ഓടി വന്നു. എന്നിട്ട് കൃഷ്ണനുമായി രാപ്പകൽ യുദ്ധം ചെയ്തു. ഇങ്ങനെ 27 ദിവസം രണ്ടുപേരും തമ്മിൽ വലിയ യുദ്ധം നടന്നു. കൃഷ്ണൻ പുറത്തേക്ക് വരുന്നത് നോക്കിയിട്ട് ദ്വാരകയിൽ നിന്ന് വന്ന അവരെല്ലാം ഗുഹാമുഖത്ത് നിന്നിരുന്നു.
അങ്ങനെ 12 ദിവസം അവരവിടെ കാത്തുനിന്നു. പിന്നെ പേടിയോടെ തന്നെ അവിടെ നിന്ന് അവരുടെ വീടുകളിലേക്ക് പോയി. വസുദേവരും തൻ്റെ പുത്രൻ്റെ കഥ കേട്ട് മോഹാലസ്യപ്പെട്ട് വീണു. പിന്നീട് എങ്ങനെ നന്മ വരുമെന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും ബ്രഹ്മലോകത്തു നിന്ന് ദേവർഷി നാരദര് അവിടെ എത്തിച്ചേർന്നു. vasudevan വേഗം ചെന്ന് നമസ്കരിച്ച് പൂജിച്ച് നാരദരോട് ചോദിച്ചു, എന്താണ് അങ്ങ് ചിന്താകുലനായിരിക്കുന്നത്? വസുദേവ ഉവാച പുത്രോ മേ അതിപ്രിയ കൃഷ്ണ പ്രസേനാന്വേഷണായ തു പൗരൈ സാകം വനം ഗത്വാ നിഹതം തം തദൈക്ഷത. പ്രസേനഘാതകം ദൃഷ്ട്വാ ബിലദ്വാരേ മൃതം ഹരിം ദ്വാരീ പൗരാനധിഷ്ഠായ ബിലാന്തർഗതവാൻ സ്വയം. ബഹവോ ദിവസായാതാ നായാത്യാദ്യാപി മേ സുത അത ശോചാമി തദ്ബ്രൂഹി യേന ലപ്സ്യേ സുതം മുനേ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രിയപുത്രൻ കൃഷ്ണൻ പ്രസേനനെ അന്വേഷിച്ച് വനത്തിലേക്ക് പോയ ആ കഥ പറഞ്ഞു. പ്രസേനനെ കൊന്നത് ഗുഹാമുഖത്ത് ചത്തുകിടക്കുന്ന സിംഹമാണെന്ന് വിചാരിച്ചിട്ട് കൃഷ്ണൻ ഗുഹയ്ക്കുള്ളിലേക്ക് കടന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മകൻ ഇതുവരെ എത്തിയിട്ടില്ല മഹർഷി, ഇതാണ് എൻ്റെ ദുഃഖം. ഇനി മകനെ എങ്ങനെ ലഭിക്കും? നാരദ ഉവാച പുത്രപ്രാപ്തി യദുശ്രേഷ്ഠ ദേവീമാരാധയാംബികാം തസ്യ ആരാധനേനൈവ സത്യശ്രേയോ ഹ്യവാപ്സ്യസി. വസുദേവ ഉവാച ഭഗവാൻ കാ ഹി സാ ദേവി കിം പ്രഭാവാ മഹേശ്വരി കഥമാരാധനം തസ്യ ദേവർഷേ കൃപയാ വദ. നാരദ ഉവാച വസുദേവ മഹാഭാഗ ശൃണു സംക്ഷേപതോ മമ ദേവ്യാ മഹാത്മ്യമതുലം കോ വക്തും വിസ്തരാക്ഷമാ. യാ സാ ഭഗവതി നിത്യാ സച്ചിദാനന്ദരൂപിണി പരാത്പരതരാ ദേവി യയാ വ്യാപ്തമിദം ജഗത്. യദാരാധനതോ ബ്രഹ്മ സ്യജതീതം ചരാചരം. യദാരാധനതോ ബ്രഹ്മ സൃജതീതം ചരാചരം യാം ച സ്തുത്വാ വിനിർമുക്ത്വാ മധുകൈടഭജാത് ഭയാത്. നാരദർ പറഞ്ഞു, പുത്രന് കിട്ടാനായിട്ട് ജഗദംബികയായ ദേവിയെ ആരാധിക്കൂ എന്ന്. ദേവിയെ ആരാധിച്ചാൽ മുക്തി ലഭിക്കും. പരാശക്തിയും സർവേശ്വരിയുമായ ദേവിയെ നവരാത്രി അനുസരിച്ച് പൂജിക്കുക. എന്നിട്ട് 9 ദിവസങ്ങളിലായി ദേവീ ഭാഗവത പുരാണം കേൾക്കുക. ആ പുരാണം കേട്ടാൽ തന്നെ അങ്ങയ്ക്ക് മകനെ ലഭിക്കും.
വിഷ്ണുര്യത് കൃപയാ വിശ്വം ബിഭർത്തി ഭഗവാനിദം രുദ്ര സംഹരതേ യസ്യ കൃപാപാംഗനിരീക്ഷണാത് സംസാരബന്ധഹേതുര്യ സൈവ മുക്തിപ്രദായിനി സാ വിദ്യാ പരമാദേവി സൈവ സർവേശ്വരേശ്വരി. നവരാത്രവിധാനേന സംപൂജ്യ ജഗദംബികാം നവാഹോപി പുരാണം ച ദേവ്യാ ഭാഗവതം ശൃണു. യസ്യ ശ്രവണമാത്രേണ സദ്യപുത്രമവാപ്സ്യസി ഭുക്തിർമുക്തിർന ദൂരസ്ഥാ പഠതാം ശൃണ്വതാം നൃണാം. ഇത്യുക്തോ നാരദേനാസൗ വസുദേവ പ്രണമ്യ തം ഉവാച പരയാ പ്രീത്യാ നാരദം മുനിസത്തമം. വസുദേവ ഉവാച ഭഗവംസ്തവ വാക്യേന സംസ്കൃതം വൃത്തമാത്മന ശ്രൂയതാം തച്ച വക്ഷ്യാമി ദേവീ മാഹാത്മ്യസംഭവം. പുരാ നഭോ ഗിരാ കംസോ ദേവക്യഷ്ടമഗർഭതാ ജ്ഞാത്വാത്മമൃത്യും പാപോ മാം സഭായാം ന്യരുണദ്ഭിയാം. കാരാഗാരേऽഹമവശം ദേവക്യാ സഹ ഭാര്യയാ ജാതം ജാതം സമവധീത് പുത്രം കംസോऽപി പാപകൃത്. ഷട്പുത്രാ നിഹതാസ്തേന തദാ ശോകാകുലാഭൃശം അതപ്യ ദേവകീ ദേവീ നക്തം ദിവമനിന്ദിതാ. തദാഹം ഗർഗമാഹൂയ മുനിം നത്വാഭിപൂജ്യ ച നിവേദ്യ ദേവകീ ദുഃഖമവോചം പുത്രകാമ്യയാ. ഭഗവാൻ കരുണാസിന്ധോ യാദവാനാം ഗുരുർഭവാൻ ആയുഷ്മത്പുത്രസംപ്രാപ്തി സാധനം വദ മേ മുനേ. തതോ ഗർഗപ്രസന്നാത്മാ മാമുവാച ദയാനിധി വസുദേവ മഹാഭാഗ ശൃണു തത്സാധനം പരം. നാരദർ പറഞ്ഞു, പുത്രനെ കിട്ടാനായിട്ട് ജഗദംബികയായ ദേവിയെ ആരാധിക്കുമെന്ന്. അപ്പോൾ വസുദേവർ പറഞ്ഞു, ഇപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ദേവകിയുടെ എട്ടാമത്തെ പുത്രനിൽ നിന്ന് മരണം സംഭവിക്കുന്ന ഒരു അശരീരി ഉണ്ടായിരുന്നു. അത് കേട്ടിട്ട് കംസൻ അവരുടെ സഭയിൽ തന്നെ കടക്കാനായിട്ട് അനുവദിച്ചിരുന്നില്ല. കംസൻ കാരാഗൃഹത്തിൽ കൊണ്ടുപോയി ദേവകിയെയും വസുദേവരെയും അവിടെ കൊണ്ടു ചെന്നാക്കി. ജനിച്ച ഓരോ പുത്രനെയും കംസൻ കൊന്നുകൊണ്ടിരുന്നു. അങ്ങനെ 6 പുത്രന്മാരെയും കൊന്നു. ഇത്രയൊക്കെ ആയപ്പോൾ ദേവകിക്ക് ദുഃഖം സഹിക്കാനായില്ല. അങ്ങനെ ഗർഗമുനിയെ വിളിച്ചു വരുത്തിയിട്ട് മകനെ വേണമെന്ന ആഗ്രഹത്തോടെ, അതായത് ആയുഷ്മാനായ മകനെ ലഭിക്കാനുള്ള ഉപായം ഉപദേശിക്കണമെന്ന് അറിയിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാസാ ഭഗവതി ദുർഗ ഭക്തദുർഗതീഹാരിണി തമാരാധയ കല്യാണി സദ്യശ്രേയോ ഹ്യവ്യാപ്സ്യസി. യദാരാധനതഃ സർവേ സർവാൻ കാമാനവാപ്നുയോ ന കിഞ്ചിദ് ദുർലഭം ലോകേ ദുർഗാർച്ചനവതാം നൃണാം. ഇത്യുക്ത്വാഹം മുദാ യുക്ത സ ഭാര്യോ മുനിപുംഗവം പ്രണമ്യ പരയാ ഭക്ത്യാ പ്രാവോചം വിഹിതാഞ്ജലി. വസുദേവോവാച യദ്യസ്തി ഭഗവാൻ പ്രീതിർമയി തേ കരുണാനിധേ തദാ പുരാ മദർത്ഥേ ത്വം സമാരാധയ ചണ്ഡികാം. നിരുദ്ധകംസഗേഹേഹം ന കിഞ്ചിത് കർത്തുമുത്സഹേ അതസ്തമേവ ദുഃഖാബ്ധേർമാമുത്തര മഹാമതേ. ദുർഗാദേവിയെ ഭജിച്ചോളൂ. ആ ദേവിയെ പൂജിക്കുന്നവർക്ക് ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇത്യുക്തസ്തു മയാ പ്രീത പ്രോവാച മുനിപുംഗവ വസുദേവ തവ പ്രീത്യാ കരിഷ്യാമി ഹിതം തവ. അഥ ഗർഗമുനിപ്രീത്യാ മയാ സംപ്രാർത്ഥിതോ ഗമദ് ആരിരാധയിഷുർദുർഗാം വിന്ധ്യാദ്രിം ബ്രാഹ്മണൈ സഹ. തത്ര ഗത്വാ ജഗദ്ധാത്രീം ഭക്താഭീഷ്ടപ്രദായിനീം ആരാധയാമാസ മുനിർജപപാഠപരായണാം. യതഃ സമാപ്തേ നിയമേ വാഗുവാച ശരീരിണി പ്രസന്നാഹം മുനേ കാര്യസിദ്ധിസ്തവ ഭവിഷ്യതി. ഭൂഭാരഹരണാർത്ഥായ മയാ സംപ്രേഷിതോ ഹരി വസുദേവസ്യ ദേവക്യാം സ്വാംശേനാവതരിഷ്യതി. കംസഭീത്യാ തമാദായ ബാലമാനകദുന്ദുഭി പ്രാപയിഷ്യതി സദ്യസ്തു ഗോകുലേ നന്ദവേശ്മനി. യശോദാതനയാം നീത്വാ സ്വഗൃഹേ കംസഭൂഭുജേ ദാസ്യസ്ത്യഥാ ച താം ഹന്തും കംസ ആക്ഷേപ്സ്യതി ക്ഷിതൗ. സാ തത്തസ്താദിനിർഗത്യ സദ്യോ ദിവ്യവപുർധര മദംശഭൂതാ വിന്ധ്യാദ്രൗ കരിഷ്യതി ജഗദ്ധിതം. വസുദേവർ പറഞ്ഞു, എനിക്ക് വേണ്ടി അങ്ങ് ആ ദേവിയെ പൂജിക്കണം. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി ഗർഗമഹർഷി ജപപാരായണത്തിൽ മുഴുകി ദേവിയെ ആരാധിച്ചു തുടങ്ങി. എല്ലാം സമാപിച്ചപ്പോൾ ഒരു അശരീരി കേട്ടു, ഞാൻ പ്രസന്നയായിരിക്കുന്നു, വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായിട്ട് ഹരിയെ നിയോഗിച്ചിട്ടുണ്ടെന്ന്. കംസനെ ഭയപ്പെട്ട് വസുദേവൻ ആ ശിശുവിനെ ഗോകുലത്തിലുള്ള നന്ദഗോപഗൃഹത്തിൽ കൊണ്ടാക്കും. എന്നിട്ട് യശോദയുടെ പുത്രിയെ എടുത്തുകൊണ്ട് കംസനും കൊടുക്കും. കംസൻ അതിനെ കൊല്ലാൻ വേണ്ടി തറയിലടിക്കാൻ തുടങ്ങുമ്പോൾ ദേവിയുടെ അംശസംഭൂതയായ അവർ കംസന്റെ കയ്യിൽ നിന്ന് വഴുതി വേഗം ദിവ്യരൂപം പ്രാപിച്ച് വിന്ധ്യാദ്രിയിലെത്തും. അവിടെയുള്ളവർക്ക് നന്മയും ചെയ്യും. ദേവി അരുളി ചെയ്തത് കേട്ട ഗർഗമഹർഷി ജഗദംബികയെ നമസ്കരിച്ച് മധുരയിലേക്ക് പോയി. ഇതി തദ്വചനം ശ്രുത്വാ പ്രണമ്യ ജഗദംബികാം ഗർഗോ മുനിപ്രസന്നാത്മാ മധുരാമഗമത്പുരീം. വരദാനം മഹാദേവ്യ ഗർഗാചാര്യസുഖാവഹം ശ്രുത്വാ സഭാര്യ സംപ്രീത പരാമുദമഥാഗമം. തദാരഭ്യ പരം ജാനേ ദേവീ മാഹാത്മ്യമുത്തമം അധുനാഭിः ദേവർഷേ ശ്രുതം തവ മുഖാംബുജാത്. അതോ ഭാഗവതം ദേവ്യാസ്ത്വമേവ ശ്രാവയ പ്രഭോ മദ്ഭാഗ്യാദേവാ ദേവർഷേ സംപ്രാപ്തോऽസി ദയാനിധേ. വസുദേവ വച ശ്രുത്വാ നാരദാ പ്രീതമാനസ സുദിനേ ശുഭനക്ഷത്രേ കഥാരംഭമഥാകരോത്. കഥാവിഘ്നവിഘാതാർത്ഥം ദ്വിജാജേ പൂർണ്ണവാക്ഷരം മാർക്കണ്ഡേയ പുരാണോക്തം പേഠുർദേവ്യാസ്തവം തഥാ. ഇത് കേട്ടിട്ട് വസുദേവരും ദേവകിയും സന്തോഷിച്ചു. നാരദരോട് വസുദേവർ പറഞ്ഞു, അങ്ങ് ദേവി ഭാഗവതം കേൾപ്പിക്കുമെന്ന്. അങ്ങനെ ദേവി ഭാഗവത കഥനം ആരംഭിച്ചു. വസുദേവര് ആ ഭാഗവത കഥാമൃതം ഭക്തിപൂർവം കേട്ടു. ഒമ്പതാമത്തെ ദിവസം പാരായണം ചെയ്തു കഴിഞ്ഞപ്പോൾ ശ്രീദേവി ഭാഗവത ഗ്രന്ഥത്തെയും പാരായണം ചെയ്ത നാരദനെയും പൂജിച്ചു. നവമേന്നി കഥാപൂർത്തൗ പുസ്തകം വാചകം തഥാ പ്രസന്ന പൂജയാമാസ വസുദേവോ മഹാമന. അഥ തത്ര വിലസ്യാന്ത കൃഷ്ണജാമ്പവതോർമൃധേ കൃഷ്ണമുഷ്ടി വിനിഷ്പാദ ശതാങ്കോ ജാമ്പവാനഭൂത്. അഥാഗതസ്മൃതി സോ he ഭഗവന്തം പ്രണമ്യ ച ഉവാച പരയാ ഭക്ത്യാ സ്വാപരാധം ക്ഷമാപയൻ. ജ്ഞാതോऽസി രഘുവര്യസ്ത്വം യദ്രോഷാത് സരിതാംപതി ക്ഷോഭം ജഗാമലങ്കാം ച രാവണസാനുഗോഹതാ. സ ഏവാസി ഭവാൻ കൃഷ്ണ മദ്ദൗരാത്മ്യം ക്ഷമസ്വ ഭോ ബ്രൂഹി യത്കരണീയം മേ ഭൃത്യോഹം തവ സർവഥാ. ശ്രുത്വാ ജാമ്പവതോ വാചമബ്രവീ ജഗദീശ്വര മണിഹേതോരിഹ പ്രാപ്താ വയം വൃക്ഷപതേ ബിലം. ആ സമയത്ത് ഗുഹയ്ക്കുള്ളിൽ കൃഷ്ണനും ജാമ്പവാനും തമ്മിൽ യുദ്ധം നടക്കുകയായിരുന്നു. കൃഷ്ണന്റെ മുഷ്ടി ചുരുട്ടിയുള്ള അടികൊണ്ട് ജാമ്പവാനും തളർന്നിരുന്നു. പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ജാമ്പവാൻ ഭഗവാനെ നമസ്കരിച്ചിട്ട് തന്റെ അപരാധം ക്ഷമിക്കണേ എന്ന് അപേക്ഷിച്ചു.
ജാമ്പവാന്റെ വാക്കുകേട്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഋക്ഷരാജാവേ, ഞാൻ ഈ ഗുഹയ്ക്കുള്ളിൽ വന്നത് ഈ സ്യമന്തകമണിക്ക് വേണ്ടിയാണ്. അതിനുശേഷം ജാമ്പവാൻ കൃഷ്ണനെ പൂജിച്ചു. വൃക്ഷരാജസ്തത പ്രീത്യാ കന്യാം ജാമ്പവതീം നിജാം ദദൗ കൃഷ്ണായ സംപൂജ്യ സ്യമന്തകമണിം തഥാ സദാം പത്നീം സമാദായ മണിം കണ്ഠേ തഥാ ദധത്. അഭിമന്ത്ര്യർക്ഷരാജം ച പ്രതസ്തേ ദ്വാരകാം പ്രതി. കഥാസമാപ്തി ദിവസേ വസുദേവ ഉദാരഥി ബ്രാഹ്മണാൻ ഭോജയാമാസ ദക്ഷിണാഭിരദോഷയത്. ആശീർവാദം പ്രയുഞ്ജാന ദ്വിജ യത് സമയേ ഹരി ആജഗാമക്ഷണേ തസ്മിൻ പത്ന്യാ സഹ മണിം ദധത്. ഭാര്യാ സഹിതം കൃഷ്ണം വസുദേവ പുരോഗമ ദൃഷ്ട്വാ ഹർഷാശ്രുപൂർണാക്ഷ സമവാപുപരാമുദം. ദേവർഷിർനാരദശ്ചാഥ കൃഷ്ണാഗമം അനർഹിഷിത ആമന്ത്ര്യ വസുദേവം ച കൃഷ്ണം ബ്രഹ്മസഭാം യയൗ. എന്നിട്ട് ജാമ്പവാൻ പറഞ്ഞു, തന്റെ പുത്രിയായ ജാമ്പവതിയെയും സ്യമന്തകമണിയെയും കൃഷ്ണന് നൽകുമെന്ന് പറഞ്ഞു. കൃഷ്ണൻ എന്നിട്ട് ജാമ്പവതിയെ പത്നിയായി സ്വീകരിച്ചു. മണി കഴുത്തിലണിഞ്ഞ് പിന്നീട് ഋക്ഷരാജാവിനോട് അനുവാദവും വാങ്ങിയിട്ട് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. വസുദേവര് ആ സമയത്ത് ദേവീ ഭാഗവത കഥ പൂർത്തിയായതിനു ശേഷം ബ്രാഹ്മണരെയെല്ലാം ഊട്ടി ദക്ഷിണ നൽകി സന്തോഷിപ്പിച്ചു. അപ്പോൾ ബ്രാഹ്മണര് വസുദേവരെ ആശീർവദിക്കാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്ത് കൃഷ്ണൻ പത്നി സമേതനായി സ്യമന്തകമണിയും ധരിച്ച് അവിടെ എത്തിച്ചേർന്നു. അവിടെയുള്ളവരെല്ലാം കൃഷ്ണൻ ഭാര്യാസമേതനായി വന്നത് കണ്ടിട്ട് സന്തോഷിച്ചു. സദാം പത്നി സമാദായ മണിം കണ്ഠേ തഥാ ദദത് അഭിമന്ത്രക്ഷരാജം ച പ്രദസ്തേ ദ്വാരകാം പ്രതി. ദേവർഷിനാരദശ്ചാഥ കൃഷ്ണാഗമനമർഷിത ആമന്ത്ര്യ വസുദേവം ച കൃഷ്ണം ബ്രഹ്മസഭാം യയൗ. ഹരിചരിതമിദം യത് കീർത്തിതം ദുര്യശോഘ്നം പഠതി വിമലഭക്ത്യാ ശുദ്ധചിത്ത ശൃണോതി സഭവതി സുഖപൂർണ സർവദാ സിദ്ധികാമോ ജഗതി ചാവപുഷാന്തേ മുക്തിമാർഗം ലഭേച്ച. ഭഗവാൻ ശ്രീഹരിയുടെ ഈ കഥ ദുഷ്കീർത്തിയെ നശിപ്പിക്കും. ഭക്തിയോടെ ശുദ്ധചിത്തനായി പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവരെ സുഖപൂർണനായിത്തീരും. അവരുടെ അഭിലാഷങ്ങളെല്ലാം സാധിക്കുകയും ചെയ്യും. അവസാനം മുക്തിമാർഗത്തിൽ അവർ എത്തുകയും ചെയ്യും. ഇതി ശ്രീസ്കന്ദപുരാണേ മാനസഖണ്ഡേ ദേവീ ഭാഗവതമാഹാത്മ്യേ ദ്വിതീയോऽധ്യായ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവി നമ. ഹരി ഓം.